നമസ്തേ. VISWASAM എന്ന ചാനലിലേക്ക് നല്ലവരായ സജ്ജനങ്ങൾക്ക് സാദര നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംവദിക്കുന്ന വിഷയം ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് അമ്മയുടെ സന്നിധിയിൽ പൊങ്കാല സമർപ്പണം ചെയ്താലുള്ള ഗുണഫലങ്ങൾ എങ്ങനെ പെട്ടെന്ന് ലഭിക്കാം എന്നതിനെ പറ്റിയാണ് ഞാൻ സംവദിക്കുന്നത്. ഭക്തജനങ്ങൾ, വിശ്വാസത്തിലേർപ്പെടുന്നവർ ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് മഹാറാണി പരാശക്തി അവിടെ കുടികൊള്ളുന്നത് അവിടുത്തെ ആ പ്രജകളുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമല്ല, ലോകത്തിലെ എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി തന്നെയാണ് ആറ്റുകാലമ്മ അവിടെ കുടികൊള്ളുന്നത്. നമ്മുടെ കുടുംബ പരദേവതയായി സങ്കല്പിച്ചുകൊണ്ട് ഏതൊരാളും അമ്മയെ മനസ്സുരുകി വിളിക്കുമ്പോൾ, മനസ്സ് തട്ടി വിളിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അമ്മയുടെ അഭീഷ്ടസിദ്ധി ഉണ്ടാവുന്നു. ആറ്റുകാലമ്മയുടെ പെട്ടെന്ന് അഭീഷ്ടസിദ്ധി ഉണ്ടാവാൻ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. നമ്മൾ ആറ്റുകാൽ പൊങ്കാല ഇടുന്നതിന് മുമ്പ് ഏകദേശം ഒരു ഒമ്പത് ദിവസം മുൻപേ വ്രതം എടുക്കണം. ശരീരശുദ്ധിയോടും വ്രതശുദ്ധിയോടും കൂടി അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ദുർഗേ നാരായണ ഈ മന്ത്രമോ അതല്ലെങ്കിൽ സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രംബികേ ഗൗരി നാരായണീ നമോസ്തുതേ ഈ മന്ത്രമോ നിത്യം ഉരുവിട്ടുകൊണ്ട് അമ്മയെ മനസ്സിൽ ഏകാഗ്രമായി ധ്യാനിച്ചുകൊണ്ട് അമ്മ തന്നെ ഞങ്ങളുടെ അടുത്തുണ്ട്, അമ്മ എല്ലാം സഹായത്തിനുണ്ടെന്ന ഭാവേന അമ്മയെ മനസ്സുരുകി വിളിക്കുക, നാമം ജപിച്ചുകൊണ്ടേയിരിക്കുക. ഇങ്ങനെ ഒമ്പത് ദിവസം പൂർത്തിയാകുന്ന സമയത്ത് ആ വ്രതശുദ്ധിയോടുകൂടി ആയിരിക്കണം പൊങ്കാല സമർപ്പിക്കേണ്ടത്. ഈ പൊങ്കാല സമർപ്പണം ഭക്തർക്ക് ഏതിനൊക്കെ പെട്ടെന്ന് അഭീഷ്ടസിദ്ധി സിദ്ധിക്കും, പെട്ടെന്ന് ഏതൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ പെട്ടെന്ന് നമുക്ക് ഫലം ശീഘ്രഫലം തരും, അതുപോലെ അമ്മ ശീഘ്രഫലം അനുഗ്രഹം ലഭിക്കാൻ, അമ്മയുടെ അനുഗ്രഹം പെട്ടെന്ന് ലഭിക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നത് എന്ന് നോക്കാം. വ്രതശുദ്ധി പറഞ്ഞു, ഇനി ശരീരശുദ്ധി, പിന്നീടുള്ളത് മനഃശുദ്ധി. മറ്റുള്ളവരെ പറ്റി ദോഷങ്ങളൊന്നും പറയാതെ ഇതൊക്കെ എപ്പോഴും വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ട് ശരീരം കൊണ്ട് ഒക്കെ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളെപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി ദോഷങ്ങളൊന്നും പറയാതെ നമുക്ക് നന്മ ചെയ്യാനും അല്ലെങ്കിൽ നമ്മൾ നാമം ജപിക്കാനും ആണ് നാവ് തന്നിരിക്കുന്നത്. നല്ല വാക്ക് പറയാനുമാണ് നാവ് തന്നിരിക്കുന്നത്. അതിനു വേണ്ടി തന്നെ ഉപയോഗിക്കുക. മറ്റുള്ളവരെ ദോഷമൊന്നും പറയാതെ കുറ്റപ്പെടുത്താതെ നല്ല രീതിയിൽ നമ്മൾ മുന്നോട്ട് ഭക്തി മാർഗത്തിൽ കൂടി അമ്മയെ ആശ്രയിക്കുക. പിന്നെ പൊങ്കാല സമർപ്പിക്കുന്ന സമയത്ത് നമ്മൾ പിന്നീട് ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണെന്ന് വിചാരിച്ചാൽ, ആ പൊങ്കാല സമർപ്പണത്തിന് പൊങ്കാല അടുപ്പ് മൂന്ന് ഇഷ്ടിക പുതിയ വാങ്ങിച്ച് പാണൊക്കെ ഉപയോഗിച്ചിട്ട്, തെങ്ങിൻ്റെ പാണ ഒക്കെ ഉപയോഗിച്ച് പൊങ്കാല സമർപ്പിക്കുമ്പോൾ നമ്മൾ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അമ്മയോട് പറയുന്നു, അമ്മേ, വീടില്ലാത്തവർക്കാണെങ്കിൽ എനിക്ക് എത്രയും പെട്ടെന്ന് ഒരു വീട് വെച്ച് തരണം, അമ്മയുടെ കാര്യം എനിക്കത് കാര്യസാധ്യം ഉണ്ടാക്കണം. അതല്ല സുഖമില്ലാത്തവരാണെങ്കിൽ അവിടെ അതായത് അമ്മക്ക് അടയാണ് തെരളി, അതിൻ്റെ ഇലയിൽ ആണ് സമർപ്പിക്കുന്നത്. അപ്പോൾ ആ ആ രീതിയിൽ സമർപ്പണം ചെയ്യുമ്പോൾ നമുക്ക് ചെറുപയറും ശർക്കരയും പഴവും ഒക്കെ കൂട്ടി പൊടിച്ച് അരിയും ഒക്കെ കൂട്ടി പൊടിച്ച് പൊടിച്ചിട്ടാണ് അമ്മക്കവിടെ അട നിവേദിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഏതൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് രോഗനിവാരണത്തിന്, ശത്രുബാധാ ദോഷങ്ങൾ ഒഴിവാക്കാൻ, വീട് വെക്കാൻ, ധനവിവൃദ്ധിക്ക്, സ്ഥലം വാങ്ങാൻ, വസ്തു വാങ്ങാൻ, അങ്ങനെ പല മക്കൾക്ക് ജോലി കിട്ടാൻ, അല്ലെങ്കിൽ നമ്മൾക്ക് തന്നെ ജോലി കിട്ടാൻ, ഇങ്ങനെ സർവ്വ അഭിഷ്ടങ്ങൾക്ക് നമ്മൾ പെട്ടെന്ന് ശീഘ്രഫലപ്രദായി ദായിനിയായിട്ട് നമ്മൾ ശീഘ്രഫലം ലഭിക്കാൻ വേണ്ടി നമ്മൾ ഇങ്ങനെയുള്ള മാർഗത്തിൽ കൂടി അമ്മയെ മനസ്സുരുകി സമർപ്പണം ചെയ്യുക. അമ്മയെ തൊഴുന്ന സമയത്ത് ചില ആൾക്കാർ പലരും ശ്രദ്ധിക്കാത്ത കുറേ വിഷയങ്ങളുണ്ട്. നാഗരൂപത്തിലാണ് ഏതൊരമ്പലത്തിൽ പോയാലും നമുക്ക് ദർശനം കിട്ടുക. ശീഘ്രഫലപ്രദായിനിയായ അമ്മ സ്ത്രീകൾക്ക് വലതുഭാഗത്ത് നിന്ന് തൊഴണം, പുരുഷന്മാരാണെങ്കിൽ ഇടതുഭാഗത്ത് നിന്ന് തൊഴണം. അങ്ങനെ തൊഴുതാൽ മാത്രമേ നമുക്കതിൻ്റെ അകത്തിൽ പെട്ടെന്ന് ശീഘ്രഫലം ലഭിക്കുള്ളൂ. അതുപോലെ തന്നെ മനസ്സുരുകി വിളിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണോ ആഗ്രഹിച്ചത് അമ്മയുടെ കാൽപാദത്തിൽ ശരണാഗതിയായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും എല്ലാ അഭീഷ്ടങ്ങളും അമ്മ നിറവേറ്റിത്തരും. എത്രയോ അനുഭവങ്ങൾ അമ്മയിൽ നിന്ന് അനുഗ്രഹം വാങ്ങിയവർ എത്രയോ എത്രയോ ഉണ്ട്. നമുക്ക് ആ രീതിയിൽ അമ്മയെ ശരണം പ്രാപിച്ചുകൊണ്ട് പൊങ്കാല സമർപ്പണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ അവിടെ പോയിട്ട് വസ്ത്രം ധരിക്കുന്നത് പരമാവധി സെറ്റുമുണ്ടോ അല്ലെങ്കിൽ വെള്ള വസ്ത്രങ്ങൾ അതുപോലുള്ള വസ്ത്രങ്ങൾ പരമാവധി ധരിക്കാൻ നോക്കുക. അതുപോലെ തന്നെ മനഃശുദ്ധി, ശരീരശുദ്ധി, ദേഹശുദ്ധിയൊക്കെ വരുത്തിയതിന് ശേഷം അമ്മയെ ആത്മസമർപ്പണം കൊണ്ട് സമർപ്പണം കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് പൊങ്കാല സമർപ്പണത്തിന് തയ്യാറാവുക. നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവിടെ.
പുറത്ത് ചുറ്റുന്ന ഇരുപത്തിയൊന്ന് തവണ അല്ലെങ്കിൽ പതിനെട്ട് തവണ പുറത്തെ പ്രദക്ഷിണം ചെയ്യാൻ പരമാവധി ഭക്തജനങ്ങൾ ശ്രമിക്കുക. ഉള്ളിൽ കയറിയിട്ടുള്ള ദർശനം രണ്ടാമതാണ്. ആദ്യം പുറത്തേക്കുള്ള ദർശനത്തിന് പരമാവധി ഭക്തജനങ്ങൾ ശ്രമിക്കുക. അത് പൊങ്കാലയിടുന്നതിന് മൂന്ന് ദിവസം മുമ്പേ പോയി തയ്യാറെടുപ്പ്, മനസ്സൊരുങ്ങി അമ്മയോട് എന്താണ് കാര്യം എന്ന് വെച്ചാൽ എനിക്കത് സാധിപ്പിച്ചു തരണമെന്ന് ഒരു വെള്ള പേപ്പറിൽ പേന കൊണ്ട് എഴുതി വെച്ചിട്ട് പച്ച മഷി കൊണ്ട് എഴുതി വെച്ചിട്ട് അമ്മയോട് പറയാം, അമ്മേ എനിക്ക് അമ്മയല്ലാതെ മറ്റാരുമില്ല ആശ്രയം, അമ്മ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് ഇന്ന കാര്യങ്ങൾ അമ്മ പെട്ടെന്ന് നടത്തി തരണം. ഞാൻ ഇങ്ങനെ അമ്മയ്ക്ക് വേണ്ടി വഴിപാട് നേർന്ന് അമ്മയ്ക്ക് സമർപ്പണം ചെയ്യാം എന്ന് പറയാം. അതുപോലെ ക്ഷേത്രങ്ങളിൽ ചില ആൾക്കാരുണ്ടാവും, എനിക്ക് പേരാളാവണം എന്ന ചിന്ത കൊണ്ട് ഇന്നയാളെ വക, ഞാനാണ് അന്നദാനം നടത്തുന്നതെങ്കിൽ എൻ്റെ വക എന്ന് വെച്ച് ദേവീ സമർപ്പണം അല്ലെങ്കിൽ ആത്മസമർപ്പണം, ഭഗവാനുള്ള സമർപ്പണത്തിന് എന്തിനാണ് എൻ്റെ വക? അങ്ങനെയല്ല, ഭഗവാന്റേത് എല്ലാം നമ്മൾ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നതും നമ്മൾ ഇന്ന് ജീവിച്ചിരിക്കുന്നതും ഭഗവാൻ ഒരു ശക്തി, പ്രപഞ്ചശക്തി ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ ഭഗവാന്റെ വകയേ ഉള്ളൂ, അല്ലെങ്കിൽ ദേവീൻ്റെ വകയേ ഉള്ളൂ, അല്ലാതെ നമ്മളെ വകയൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ആത്മസമർപ്പണം ഭഗവാന്റെ വക മാത്രമേ എന്ന രീതിയിൽ മാത്രം നമ്മൾ ജീവിക്കുന്നതും നമ്മൾ എല്ലാ രീതിയിലും, അതായത് നമുക്ക് ഇന്ന് വായു ശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്, സർവ്വദേവീ ദേവന്മാരുടെ അനുഗ്രഹം കൊണ്ട്. നമുക്ക് നല്ല വെള്ളം കിട്ടുന്നുണ്ടെങ്കിൽ ആ ശുദ്ധജലവും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്, ദേവിയുടെ അനുഗ്രഹം കൊണ്ട്. അതുപോലെ നല്ല ഭക്ഷണം കഴിക്കാൻ കിട്ടുന്നുണ്ടെങ്കിൽ അതും ഭഗവാന്റെയും ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട്. എല്ലാ നന്മകൾക്കും ഈ പ്രപഞ്ചശക്തിയോട് നന്ദി പറയുക. എല്ലാം ഈ പ്രപഞ്ചത്തിൽ നമുക്ക് പെട്ടെന്ന് എല്ലാം നേടിത്തരുന്ന, എല്ലാ കാര്യങ്ങളും നമുക്ക് സാധിപ്പിച്ചു തരുന്ന പ്രപഞ്ചശക്തിയായ അമ്മേ, അമ്മേ നന്ദി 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 എന്ന് പറഞ്ഞ് നമ്മൾ പൊങ്കാല സമർപ്പണത്തിന് മുന്നൊരുക്കങ്ങൾ തയ്യാറെടുപ്പുകൾ ചെയ്യുക. അങ്ങനെയാണ് പൊങ്കാല സമർപ്പണം ചെയ്യേണ്ടത്. നമുക്കറിയാം, പൊങ്കാലയിടുന്ന സമയത്ത് അവിടുത്തെ വിദേശ രാജ്യങ്ങളൊക്കെ, അമേരിക്കയൊക്കെ റിസർച്ച് ചെയ്തപ്പോൾ അവിടെ എന്തോ ഒരു കാന്തിക പോസിറ്റീവ് എനർജി ഉണ്ടായിട്ടുണ്ടെന്നും അവിടെ റിസർച്ച് ചെയ്തവർ ആ പഠനങ്ങളിൽ പറയാൻ പറ്റിയിട്ടുണ്ട്. ആ പ്രദേശങ്ങളിൽ പൊങ്കാല സമർപ്പണത്തിൻ്റെ ആ ദിവസം പ്രത്യേക പോസിറ്റീവ് എനർജിയോടുകൂടി ആ ഭാഗങ്ങളിൽ ഉണ്ടായിട്ടുണ്ടായത് പലരും ഗവേഷണത്തിലൂടെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അവിടെ സമർപ്പിക്കുന്ന ആ മനസ്സുരുകി വിളിക്കുന്ന ആ ഭക്തജനങ്ങളുടെ അമ്മേ നാരായണ എന്ന ആ മന്ത്രധ്വനി, അതല്ലെങ്കിൽ അവിടെ സർവമംഗള മാംഗല്യേ എന്ന ആ മന്ത്രധ്വനി, അതുപോലെ അമ്മയുടെ പ്രപഞ്ചശക്തി ഭക്തജനങ്ങൾക്ക് വേണ്ടി അമ്മ അവിടെ മുന്നൊരുക്കങ്ങൾ, പരാശക്തി തരുന്ന ആ ചൈതന്യപ്രഭുവായി അമ്മ അവിടെ ഭക്തജനങ്ങൾക്ക് വേണ്ടി അമ്മ മുന്നൊരുക്കത്തോടെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടി നമുക്കവിടെ കാണാൻ പറ്റും. ആറ്റുകാലമ്മ ആറ്റുകാൽ ക്ഷേത്രത്തിൽ മാത്രമല്ല, അമ്മയുടെ കഥ തന്നെ നിങ്ങൾക്കറിയാലോ. കണ്ണകിയുടെ ആ ഭാവത്തിൽ നിന്നാണ് അമ്മ ഉൾക്കൊള്ളുന്ന പൂർണ്ണരൂപമായ ആറ്റുകാൽ അമ്മയായി മാറുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മ ഒരു കാളിഭാവത്തിലേക്കും നമ്മളെ അനുഗ്രഹിക്കാൻ അമ്മ അവിടെ കുടികൊള്ളുന്നുണ്ട്. അമ്മ മനസ്സുരുകി കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയാം. ഇങ്ങനെ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ശത്രുക്കളെ നിഗ്രഹിച്ചുകൊണ്ട് അമ്മ നമുക്ക് നല്ലൊരു സംരക്ഷണ കവചം തരുന്നു. അങ്ങനെ അമ്മ നമുക്ക് എല്ലാവിധത്തിലുള്ള ഐശ്വര്യം ആയുരാരോഗ്യം തരുന്നുണ്ട്. അപ്പോൾ ഇനി ചെയ്യേണ്ടത് എന്താണ്? ആറ്റുകാലമ്മയുടെ എണ്ണ, ആടിയ എണ്ണ ഭക്തജനങ്ങൾ പൂർണ്ണമായിട്ടും വാങ്ങിക്കാൻ ശ്രമിക്കണം. അത് തലയിലും അതുപോലെ തന്നെ ശരീരത്തിലും ധാര, അതായത് നമ്മൾ ശരീരത്തിൽ തേച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കണം, തലയിൽ തേച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കണം. അത് നമ്മളെ ബാധിച്ചിരിക്കുന്ന നെഗറ്റീവ് എനർജി മുഴുവൻ മാറ്റി നമുക്ക് ആരോഗ്യവും ഓജസ്സും തേജസ്സും നൽകി അമ്മ നമുക്ക് പൂർണ്ണമായ ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തിയോടുകൂടി അമ്മ നമുക്ക് സംരക്ഷണ കവചം നൽകുന്നു. അതുകൊണ്ട് തന്നെ ആറ്റുകാലമ്മയുടെ അടുത്തേക്ക് പോകുന്ന ഭക്തജനങ്ങൾ പൊങ്കാല സമർപ്പണത്തിന് അവിടെ മനസ്സ് വെച്ചുകൊണ്ട് നമ്മളെ വീട്ടിൽ ചെയ്താലും അമ്മ അനുഗ്രഹിക്കും. ഈ പ്രപഞ്ചശക്തി അങ്ങനെയാണ്. അതുകൊണ്ട് എല്ലാവരും നന്മക്ക് നന്മ മാത്രം ചെയ്യാനും നന്മയുണ്ടാവാനും ഈ പ്രപഞ്ചത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യങ്ങൾ, മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ, മറ്റുള്ളവരെ സ്വത്തൊന്നും മോഷ്ടിക്കാതെ, മറ്റുള്ളവരെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഉപദ്രവിക്കാതെ, നമ്മളെ ഉപദ്രവിക്കുന്നവരെ അമ്മ തന്നെ ശിക്ഷ കൊടുക്കും, ഉറപ്പാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും അറിയുന്ന അമ്മയോട് അമ്മയുടെ കാലിൽ സമർപ്പണം ചെയ്തുകൊണ്ട് ഈ വർഷത്തെ പൊങ്കാലയിടാൻ എല്ലാവരും ശ്രമിക്കാം. എല്ലാവർക്കും നന്മ മാത്രം ഉണ്ടാവട്ടെ. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. VISWASAM എന്ന ചാനലിൽ എന്നെ ശ്രവിച്ച എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്തേ.